ചേലാമറ്റം ശ്രീ പുഴക്കരക്കാവ് വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിലെ മകരം ഇരുപത്തെട്ടുചാൽ മഹോത്സവം വിപുലമായ പരിപാടികളോടെ സമാപിച്ചു. ശത്രുദോഷ നിവാരണത്തിനും ഇഷ്ടകാര്യസിദ്ധിക്കുമായി പ്രതിദിനം അനേകം ഭക്തർ ദർശനത്തിനെത്തുന്ന അതിപുരാതനവും പ്രതിഷ്ഠാ വൈശിഷ്ട്യം കൊണ്ട് പ്രസിദ്ധിയാർജിച്ചതുമായ ചേലാമറ്റം ശ്രീ പുഴക്കരക്കാവ് വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിലെ മകരം ഇരുപത്തെട്ടുചാൽ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒൻപത്, പത്ത് ദിവസങ്ങളിലായി പൂർവാധികം ഭംഗിയായി ആഘോഷിച്ചു. സമാപന ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കളമെഴുത്തും പാട്ടും നടന്നു. തുടർന്ന് കൊരട്ടി കിഴക്കേ വാർനാട്ട് നാരായണക്കുറുപ്പും സംഘവും അവതരിപ്പിച്ച മുടിയേറ്റും ശ്രദ്ധേയമായി. മുടിയേറ്റിനു ശേഷം നടക്കുന്ന മുടിയൊഴിച്ചിലിൽ പങ്കെടുക്കുന്ന ഭക്തരുടെ എത്ര കഠിനമായ ശത്രുദോഷങ്ങളും അകന്ന് സർവ ഐശ്വര്യങ്ങളോടുകൂടി ഭഗവതിയുടെ അനുഗ്രഹം ലഭിക്കുന്നു എന്നതാണ് വിശ്വാസം. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
എല്ലാം ഗീതയിൽ പറയുന്ന പോലെ ധർമ്മ സംസ്ഥാപനാർത്ഥായാം, എല്ലാം ധർമ്മങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. ധർമ്മങ്ങൾ സ്ഥാപി പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, ധർമ്മ സംരക്ഷണാർത്ഥമായിട്ട് ദേവി ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ രൂപത്തിൽ ചാമുണ്ടിയായിട്ടും ചണ്ഡിയായിട്ടും ഭദ്രയായിട്ടും ദുർഗയായിട്ടും പല രീതിയിൽ ദേവി അവതരിച്ചിരിക്കുന്നതാണ്. ഇവിടെ വടക്കൻ ചൊവ്വയാണ് പ്രാധാന്യം. വടക്കൻ ചൊവ്വ ശത്രു സംഹാരമാണ് ഇവിടെ ഏറെ പ്രാധാന്യമായിട്ടുള്ളത്. ശത്രു സംഹാര പ്രാധാന്യത്തോടു കൂടി ഇവിടെ നമ്മുടെ ശത്രുദോഷ സംഹ കാരണം ശത്രുദോഷം കാരണം കാര്യം നമ്മ കാര്യ നമ്മുടെ കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ, നടക്കേണ്ടതായ കാര്യങ്ങൾക്ക് അർഹതയുള്ള നടക്കേണ്ടതായ കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കോഴിയെ ഉഴിഞ്ഞു വയ്ക്കുന്നു. തുടർന്ന് ദേവിക്ക് ആ കാര്യസാധ്യം നടന്നതിന് ശേഷമുള്ള പൂജകൾ ചെയ്യുന്നു. അതേപോലെ തന്നെ ചാമുണ്ടേശ്വരി ദേവിക്കും ഇതേപോലുള്ള വഴിപാടുകൾ നടത്തപ്പെടുന്നു. കാളസർപ്പ പൂജ എന്നൊരു വിശേഷാൽ പൂജ, സാധാരണ ജ്യോതിഷന്മാരൊക്കെ നിർദ്ദേശിച്ചു വിടുന്നൊരു പൂജയാണ് കാളസർപ്പ പൂജ. അത് സാധാരണ രീതിയിൽ കാളസർപ്പ പൂജ എന്ന് പറയുന്നത് ജാതകത്തിൽ രാഹു കേതുക്കളുടെ ശല്യം, രാഹു കേതുക്കളുടെ ഉപദ്രവങ്ങൾ കൂടുതലുണ്ടാകുന്ന സമയത്താണ് ഈ കാളസർപ്പ പൂജ, കാളസർപ്പ ദോഷം എന്ന് പറയുന്നത്. രാഹു എന്ന് പറയുന്നത്, കേതു എന്ന് പറയുന്നത് തമോഗ്രഹങ്ങളാണ്. തമോഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരുട്ട് പിടിച്ച ഗ്രഹങ്ങളാണ്. ഈ ഇരുട്ട് പിടിച്ച ഗ്രഹങ്ങൾ ജാതകത്തിൻ്റെ രണ്ട് ഭാഗത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ ആ ആ ജാതകന് ശുഭമായ കാര്യങ്ങൾ നടക്കാൻ ഒരല്പം പ്രയാസമായിരിക്കും. ഇത് സാധാരണ ജാതകത്തിൽ കണ്ടെത്തി, ജാതക വിശകലനം ചെയ്ത് ജാതകത്തിൽ കണ്ടെത്തി ഈ ദോഷം ആ ജാതകന് ദോഷമാണോ കാര്യസാധ്യത്തിന് തടസ്സമാണോ എന്ന് നോക്കിയിട്ട് ആ ജ്യോ ഓരോ ജ്യോതിഷന്മാരെ നിർദ്ദേശിച്ചുവിടും കാളസർപ്പ പൂജ നടത്തുക എന്ന്. കാളസർപ്പ പൂജ അത് രാഹുവിനും കേതുവിനും പൂജ ഒരേ സമയം പൂജ ചെയ്യുക. ഈ രാഹുവിനും കേതുവിനും ഒരേ സമയം പൂജ ചെയ്യുന്നതോടുകൂടി ആ ജാതകൻ്റെ ജാതകത്തിലുള്ള കാളസർപ്പദോഷം എന്നാൽ എന്ന ആ വിശേഷദോഷം മാറിക്കിട്ടുന്നതാണ്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു പോരുന്നതാണ്. അതുപോലെ ശത്രു സംഹാരത്തിന് ശത്രു സംഹാര ഗുരുതി പുഷ്പാഞ്ജലി, നാരങ്ങ വിളക്ക്, അതുപോലെ തന്നെ ബാലാരിഷ്ടകൾക്ക് വേണ്ടി നാരങ്ങ വിളക്ക് തെളിക്കൽ, നാരങ്ങ മാല ചാർത്തൽ, അങ്ങനെ വിവിധ ഇനം വഴിപാടുകളും ഇവിടെ നടത്തിപ്പോരുന്നുണ്ട്.
News bureau, Okkal.